എല്ലാ പ്രിയപ്പെട്ടവർക്കും സുജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു കവിതയാണ്, പനിനീർ പൂക്കൾ. എന്റെ കണ്ണിലേക്ക് നീ ആർദ്രമായി നോക്കിയ ആ നിമിഷം, പ്രണയത്തിന്റെ കാന്തസൂചികൾ നമ്മെ കൊതിപ്പിച്ച ആ നിമിഷം, നിന്റെ രണ്ട് കണ്ണിലും ഞാൻ കണ്ടു പരിമളം പരത്തിയ പനിനീർ പൂക്കളെ. കടുത്ത ചുവപ്പിന്റെ ഹൃദയരക്തം പടർന്ന ചുവന്ന പനിനീർ പൂക്കൾ. നിനക്ക് എന്നോടുള്ള പ്രണയത്തിന്റെ ഗാഢത അവയിലുണ്ടായിരുന്നു. എനിക്ക് നിന്നോടുള്ള പ്രണയത്തിന്റെ മൃദുലമായ ഇതൾ ഭംഗിയും. നമ്മുടെ കൈകളിലെ തണുപ്പും ചൂടും അറിഞ്ഞ പച്ചത്തണ്ടുകളിൽ അവ വാടാതെ നിന്നു. ഹൃദയത്തിന്റെ ആരോഹണങ്ങളിൽ ഇതളുകൾ കൊഴിയുകയും അവരോഹണങ്ങളിൽ വാടുകയും ചെയ്ത്. ഇരുണ്ട നിറങ്ങൾ അവശേഷിപ്പിച്ച് പടിയിറങ്ങിയ നമ്മുടെ പ്രണയത്തിന്റെ ഇതളുകൾ പുസ്തകങ്ങൾക്കിടയിൽ കനം കുറഞ്ഞ് ഒതുങ്ങി. പിന്നെ ഒരു നാൾ പഴയവയുടെ അടുക്കി വയ്ക്കലിൽ എന്റെ കയ്യിൽ തുറന്നു വീണ ആ പനിനീർ പൂവിതളുകൾക്ക് എന്തൊരു മിനുസമായിരുന്നു. അന്ന് ആദ്യമായി തുടിച്ചതുപോലെ എന്റെ ഹൃദയം തുള്ളി. നിന്നോടുള്ള എന്റെ അടങ്ങാത്ത പ്രണയം പോലെ എത്ര വേഗം എത്ര ദൂരം ഞാൻ സഞ്ചരിച്ചുവെന്നോ നമ്മുടെ പന്നീർ ചാമ്പച്ചുവട്ടിൽ പാവാടക്കാരിയായി വന്നെന്നോ നിന്നെ കാണാൻ. നിന്റെ കണ്ണിൽ ആ പനിനീർ പൂക്കളെ കണ്ട നിമിഷത്തിലേക്ക്, എന്റെ ഹൃദയം തുടിച്ച നോട്ടത്തിലേക്ക്. കവിതകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യണം. സ്നേഹത്തോടെ സുചിത്ര.